20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
SSLC paper മൂല്യനിർണ്ണയത്തിൽ ഏർപ്പെട്ട അധ്യാപകർക്ക് ദിനബത്ത വെട്ടിക്കുറച്ചതിൽ വണ്ടൂരിൽ പ്രതിഷേധം. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പരീക്ഷാ ഭവൻ പുറപ്പെടുവിച്ച ഉത്തരവ് പിൻവലിക്കണമെന്നും അധ്യാപകർ ആവശ്യപ്പെട്ടു.
ഏപ്രിൽ 3 മുതൽ 12 വരെയും 15 മുതൽ 20 വരെയുമുള്ള രണ്ടു ഘട്ടങ്ങളിലായി 16 ദിവസമാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. ഇതിൽ 14 ദിവസത്തെ ദിനബത്ത മാത്രം അനുവദിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് അധ്യാപകർ ആരോപിക്കുന്നു.
പരീക്ഷാ സമയത്ത് ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അനുവദിച്ച് കിട്ടിയിരുന്ന, കാലങ്ങളായി പരീക്ഷാ സമയത്ത് അനുവദിച്ച് കിട്ടിയിരുന്നത്, ഇപ്പോൾ ഇന്റർവ്യൂ ഡേയ്സിൽ വരുന്ന ഹോളിഡേയ്സിന് DA അനുവദിച്ച് കിട്ടാറുണ്ടായിരുന്നു. എത്ര സ്പെല്ലായിട്ടാണോ നടക്കുന്നത്, ഓരോ സ്പെല്ലിൽ വരുന്ന ഹോളിഡേയ്സിനൊക്കെ നമുക്ക് DA അനുവദിച്ച് കിട്ടിയിരുന്നു. ഇതുവരെയുള്ള നമ്മളെ പരീക്ഷാ വാല്യുവേഷൻ്റെ ചരിത്രത്തിൽ ആണ് കാണാൻ കഴിയുക. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ പ്രാവശ്യം ഫസ്റ്റ് സ്പെല്ലിൽ വരുന്ന 2 ദിവസം, ഒന്ന് ഞായറാഴ്ചയും ഒന്ന് പെരുന്നാളിൻ്റെ ദിവസവും, ഈ 2 ദിവസങ്ങളുടെ ഹോളിഡേ വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം പരീക്ഷാഭവനിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ രേഖാമൂലം ഒപ്പുശേഖരണം നടത്തി നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിലേക്ക് അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ കൊല്ലം വരെ നമുക്ക് കാണാത്ത ഒരു തരത്തിലുള്ള DA വെട്ടിക്കുറയ്ക്കലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇന്റർവീനിങ് ഹോളിഡേയ്സ് അടക്കം നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് DA അനുവദിച്ച് കിട്ടാറുണ്ട് ബ്രേക്ക് ഒഴികെ. പക്ഷേ ഈ പ്രാവശ്യം അത് 14 എന്നുള്ളതിൽ ചുരുക്കുകയും ശരിക്കും 16 എണ്ണം കിട്ടേണ്ടത് 14 എന്ന് ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രതിഷേധം ഞങ്ങൾ ക്യാമ്പ് ഓഫീസറെ ഞങ്ങൾ ഒരു നിവേദനം കൊടുത്ത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം ഞങ്ങൾ എല്ലാവരെയും മാധ്യമങ്ങളുടെ മുമ്പിലും സർക്കാരിൻ്റെ മുമ്പിലും അറിയിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന നിലപാട് എന്തു വില കൊടുത്തും ചെറുക്കുമെന്നും വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുന്ന ഗണിതശാസ്ത്രം, ഹിന്ദി ക്യാമ്പുകളിലെ അധ്യാപകർ പറഞ്ഞു. ഹുസൈൻ പല്ലാട്ട്, ബിജു തോമസ്, ഫിറോസ് ബാബു, നാസർ, സമാൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.